അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, തമ്പുരാൻ്റെ വലിയ സ്നേഹത്തെ പറ്റിയുള്ള ധ്യാനങ്ങളിലൂടെ തിരുഹൃദയ തിരുനാൾ കഴിഞ്ഞ് നമ്മളിങ്ങനെ കടന്നു പോവുകയാണ്. ദൈവത്തിൻ്റെ വലിയ ദുഃഖം ബൈബിൾ നിറച്ചെഴുതി വച്ചിരിക്കുകയാണ്. ജെറമിയാ പ്രവചനത്തിലെ 8-ാം അധ്യായത്തിലെ 18 മുതലുള്ള വാക്യങ്ങളിൽ പ്രവാചകൻ ദൈവത്തിൻ്റെ ദുഃഖം ചുമക്കുക. ശമനമില്ലാത്ത ദുഃഖത്തിലാണ് ഞാൻ, കഥനഭാരം ഹൃദയത്തെ മഥിക്കുന്നു, എൻ്റെ ജനത്തിൻ്റെ വിലാപം ദേശത്തെങ്ങും മാറ്റൊലിക്കൊള്ളുന്നു. നിങ്ങൾ കേൾക്കുന്നില്ലേ? കർത്താവ് സിയോനിലില്ലേ? അവളുടെ രാജാവ് അവളുടെ മധ്യയില്ലേ? എൻ്റെ ജനത്തിൻ്റെ മുറിവ് എൻ്റെ ഹൃദയത്തെ വ്രണിതമാക്കുന്നു. ഞാൻ ദുഃഖിതനാണ്, ഭീതി എന്നെ ഗ്രസിച്ചിരിക്കുന്നു. പ്രവാചകൻ്റെ സങ്കടമാണ്. ദൈവങ്ങളെ, ഇത് ഒരു ദൈവത്തിൻ്റെ ദുഃഖമാണ്. പ്രവാചകൻ ദൈവത്തിൻ്റെ പ്രതിനിധിയല്ലേ? ഇതൊരു യാഥാർത്ഥ്യമായിട്ട് മാറി. ഈ കാലഘട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും നോക്കി വേദനിക്കുന്നൊരു ദൈവത്തെ ധ്യാനിക്കാനാവുമോ? എത്തേണ്ടടുത്ത് എത്താത്ത ഒരു മകനെ നോക്കി വേദനിക്കുന്ന അപ്പനും അമ്മയും. കൊച്ചിനെ പഠിക്കാൻ വിട്ടതാ, കൊച്ചു നന്നായി വരാൻ വേണ്ടിയൊക്കെ വിട്ടാ. പക്ഷെ അവിടെ ചെന്ന് അവൻ വഴിതെറ്റി, അവൻ കാലിടറി, ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് എല്ലാം തീർന്നവനായി, ഒരു പ്രതീക്ഷയില്ലാത്തവനായിട്ട് അവൻ മടങ്ങി വരുമ്പം ഒരു കുടുംബത്തിൻ്റെയൊക്കെ ദുഃഖമില്ലേ? കൊച്ചുമക്കൾ, ഇത് കേൾക്കുന്ന കുഞ്ഞുമക്കൾ, നിങ്ങളെപ്പറ്റിയുള്ള നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്വപ്നങ്ങളില്ലേ? ഒരു കുടുംബത്തെ പറ്റിയൊക്കെ വലിയ സ്വപ്നങ്ങളുണ്ട്. ഒരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച കുടുംബത്തെപ്പറ്റി നിങ്ങൾക്ക് സ്വപ്നങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ എവിടെ പോയിന്ന്? എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അധ്വാനിക്കാത്തത്? ഒരു കോഴ്സ് പഠിക്കാൻ ഇറങ്ങിയപ്പോൾ നിങ്ങൾക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നില്ലേ? എന്തേ അത് വേണ്ടെന്ന് വഴി വെച്ചത്? ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ തന്നൊരു ആഗ്രഹത്തിൻ്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അഭിഷേകമാണ്. ഇതുമായിട്ട് നീ ഇറങ്ങിത്തിരിച്ചിട്ട് പാതി വഴിയിൽ എല്ലാം നഷ്ടപ്പെട്ടവനായിട്ട് നീ നിൽക്കേണ്ട കാര്യമുണ്ടോ? പാതി വഴിയിൽ ഇട്ടേച്ചു പോകുന്നൊരു ദൈവമല്ല, നഷ്ടപ്പെട്ട് പോയെടുത്ത് പോലും എത്തുന്നൊരു ദൈവം. പ്രിയപ്പെട്ട, ഇത് രണ്ടാം ഭാഗത്തിൽ ഈ ദൈവത്തിൻ്റെ ഈ നൊമ്പരം നമ്മുടെ നൊമ്പരമായിട്ട് മാറണ്ടേ? മനുഷ്യരൊക്കെ നഷ്ടപ്പെടുമ്പോൾ കുറ്റം പറഞ്ഞ്, പരാതി പറഞ്ഞ്, പരിഭവം പറഞ്ഞ് കലഹിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? പ്രവാചകൻ പറഞ്ഞത്, എൻ്റെ ഹൃദയം ശമനമില്ലാത്ത ദുഃഖത്തിൽ, കഥനഭാരം എൻ്റെ ഹൃദയത്തെ മതിച്ചുകൊണ്ടിരിക്കുക.
എൻ്റെ ജനത്തിൻ്റെ മുറിവ് എൻ്റെ ഹൃദയത്തെ വ്രണിതമാക്കുന്നു. സഭയെ ഓർത്തൊക്കെ നമ്മൾ കരയണം ദൈവങ്ങളെ. നമ്മുടെയൊക്കെ കുടുംബ സാഹചര്യങ്ങൾ എന്നത്തേക്കാളും കൂടുതൽ വിവാഹമോചനങ്ങളും ഒക്കെ ഇങ്ങനെ ഒരുപാട് വർദ്ധിക്കുന്നൊരു കാലഘട്ടത്തിൽ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളുടെയൊക്കെ അർത്ഥം നഷ്ടപ്പെടുന്നൊരു കാലഘട്ടത്തിൽ, ദിവസങ്ങളൊക്കെ ഓരോന്നോരോന്ന് നമ്മൾ കേട്ട് കേട്ട് വരുന്ന ഓരോ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നില്ലേ? നമ്മൾ ഓരോന്ന് നമ്മളെ ഭയപ്പെടും. നമ്മുടെ കുഞ്ഞുങ്ങൾ നടക്കുന്ന യാത്രകൾ നമുക്ക് ഇൻട്രസ്റ്റില്ലെന്ന് പറഞ്ഞിരിക്കാൻ പറ്റുമോ? I am not concerned എന്നൊക്കെ പറയാൻ പറ്റുമോ? ലോകത്തിലെ ഒരു ചെറിയ ചലനം പോലും നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ ജീവിതത്തെയും ഒക്കെ ചലിപ്പിക്കേണ്ടതല്ലേ? ഇതാ ദൈവത്തിൻ്റെ ദുഃഖം നമ്മുടെ ഹൃദയങ്ങളിൽ നമുക്ക് പേറാം. ഓ കർത്താവേ, തിരുഹൃദയത്തിൻ്റെ തിരുനാൾ കഴിഞ്ഞ് മുറിവുള്ളൊരു ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നൊമ്പരമുള്ളൊരു ഹൃദയം മറ്റുള്ളവരെ നോക്കി വേദനിക്കുവാനും ദുഃഖിക്കുവാനും ആ ഹൃദയ നൊമ്പരത്തെ ഒരു പ്രാർത്ഥനയാക്കി മാറ്റുവാനും അനുഗ്രഹിക്കണമേ. കർത്താവ്, ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേദനിക്കുന്ന, വിഷമിക്കുന്ന, ദുഃഖിക്കുന്ന തകർന്ന മക്കൾ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.